എടാ ദീപക്കേ,
ഓ ഓ എടാ നീ ആയിരുന്നാ? ഞാൻ പേടിച്ചു പോയി.
എടാ നീ പണിക്കൊന്നും പോകുന്നില്ലേ?
ഓ, പണിക്ക് പോണുണ്ട്, കാശ് മേടിക്കുന്നുണ്ട്, ആഹാരം കഴിക്കുന്നുണ്ട്, എല്ലാം അവൻ.
ആ വാതയാ?
ഓ, കടലിൽ വീണ് മരിച്ച എന്റെ കൂട്ടുകാരൻ ആ നാറി, ആ വാത.
എടാ നീ മന്ത്രവാദികളെ പോയി കണ്ടോന്നുമില്ലേ?
ഓ കണ്ട്, ഒത്തിരി മന്ത്രവാദികളെ കണ്ട്.
ആ
ആദ്യം ഒരാളെ കണ്ട് അയാൾ കുടത്തിനകത്താക്കി തന്ന്, അത് കുറച്ച് പിള്ളേര് തുറന്നു വിട്ട്, അങ്ങനെ അവൻ രക്ഷപ്പെട്ടു.
ആ
അതിനുശേഷം വലിയ മന്ത്രവാദി സരസപ്പാനന്ദജിയെ കണ്ട്, പുള്ളി നല്ലപോലൊക്കെ ചെയ്ത് ഒരു കുടത്തിലല്ല, രണ്ടാമത് കുപ്പിയിലാക്കി തന്ന്.
ആ ആ
ആ കുപ്പി കൊണ്ടുചെന്ന് ഒരിടത്ത് കുഴിച്ചിട്ട്. പക്ഷെ ഞാൻ ഈ കുഴിച്ചിട്ടത് വാറ്റുകാരാണെന്നും പറഞ്ഞുകൊണ്ട് അവിടെ അയൽവക്കത്തുള്ള കൂച്ചുന്ന ആകാൻ അവന്മാർ തുറന്നു വിട്ട്.
ആ
എന്റെ പൊന്നെ, അവനിപ്പോഴും സ്വതന്ത്രമായിട്ട് നടക്കുന്നു. എനിക്ക് വയ്യ, ഞാനും ചാകും, ഞാനും ഇനി കടലിൽ ചാടി ചാകും.
ദീപക്കേ, നീ കരാടാ.
എന്താടാ
എനിക്ക് ചിരി വന്നിട്ട് വയ്യ. എനിക്ക് ചിരി വന്നിട്ട് വയ്യ.
എടാ, നീ എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞോടാ. എനിക്ക് വയ്യ അവന്റെ ശല്യം കൊണ്ട്. ഇങ്ങനെ ഞാൻ എന്തെങ്കിലും ചെയ്തു കളയും കേട്ടോ.
പിന്നെ ഒരു മാർഗമുണ്ട്.
എന്ത് മാർഗം?
ഇനി ഒരിക്കലും അവന്റെ ശല്യം നിനക്കുണ്ടാകത്തില്ല.
എടാ നീ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തൊലക്ക്.
സിനിമാനന്ദ സമാധി സ്വാമികൾ
അതാരാ?
ഒരു വലിയ മന്ത്രവാദി. ഒരിക്കൽ ഈ സ്വാമി മക്കളോട് പറഞ്ഞു, എനിക്ക് TV-യിൽ സിനിമ കാണണമെന്ന്.
എന്നിട്ട് കണ്ടോ?
സിനിമ കണ്ടോണ്ടിരുന്നപ്പോ സ്വാമി മക്കളോട് പറയും, എനിക്ക് സമാധി ആവണമെന്ന്.
അയ്യോ, അതാ സിനിമയുടെ എന്തെങ്കിലും കുഴപ്പമായിരിക്കുമല്ലോ.
അതറിയാൻ വേണ്ടി TV വെച്ചു. ഒന്നും കാണാൻ വയ്യ.
സമാധിക്ക് മുമ്പേ അത്ഭുതമോ?
അല്ല, കേബിളിന്റെ പൈസ അടച്ചില്ല, കണക്ഷൻ കട്ടായി. ആ ദുഃഖത്തില് സ്വാമി കിണറ്റിച്ചാടി.
അങ്ങനെ സമാധിയായോ?
പിള്ളേര് മണ്ണിട്ട് മൂടി സമാധിയാക്കി.
നീ എന്തെന്നാ ഈ പറയുന്നത്? ആ സ്വാമി സമാധിയായില്ലേ? പിന്നെ നീ ഏത് സ്വാമി?
ആ സ്വാമിയുടെ അരുമ ശിഷ്യൻ സുരാജാനന്ദ സ്വാമികൾ.
സുരാജാനന്ദ സ്വാമികളോ?
ഉം.
അപ്പൊ ഇത് പൈസയൊക്കെ കൂടുതലാകത്തില്ല?
ഇല്ല, ഈ സ്വാമി ഇത് ചെയ്യുന്നത് ചാരിറ്റിക്ക് വേണ്ടിയാ. ചാരിറ്റി സ്വാമി.